കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
നിലമ്പൂർ ചന്തക്കുന്ന് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സാമ്പത്തിക സമാഹരണം ഫെബ്രുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പതിനഞ്ച് മുതൽ നടത്താനിരുന്ന ധനസമാഹരണം നഗരസഭയുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ധനസമാഹരണവും ഇതേ കാലയളവിലുള്ളതിനാലാണ് നീട്ടിവെക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലയിലെ മറ്റിടങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പരിരക്ഷാ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. എന്നാൽ സന്നദ്ധ സംഘടനകളുടെ പാലിയേറ്റീവ് ക്ലിനിക്കുകളുമായി സഹകരിച്ച് ധനസമാഹരണം മറ്റൊരു സമയത്താണ് നടത്താറുള്ളത്. രണ്ടു പാലിയേറ്റീവ് കെയറുകളുടെയും സമാഹരണം ഒരേ സമയം നടത്തുന്നത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ വരുത്തുമെന്നതിനാലാണ് തങ്ങൾ ഫെബ്രുവരിയിലേക്ക് പ്രവർത്തനം മാറ്റുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിലമ്പൂരിലെ ക്ലബ്ബുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, യുവജന സന്നദ്ധ സംഘടനകൾ എന്നിവർ ഇതിൽ പങ്കാളികളാവണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇരുപത്തിയാറ് വർഷമായി ഇന്നേക്ക്. നിലമ്പൂർ ചന്തക്കുന്ന് ചെട്ടിങ്ങാടിയിൽ ആരംഭിച്ച പ്രവർത്തനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചന്തക്കുന്നിലേക്ക് മാറ്റി, പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. ഹോം കെയർ പോയിട്ട് ആയിട്ട് ഇപ്പോൾ നാല് വാഹനങ്ങൾ നിലമ്പൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. നിത്യേന നാല് വാഹനങ്ങൾ പുറപ്പെടുന്നു. കൂടാതെ physiotherapy home care, psychiatry home care, psychologist home care എന്നിവയും നടന്നു വരുന്നു. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് അറുന്നൂറ്റി എൺപതോളം രോഗികളുണ്ട്. അതിൽ അഞ്ഞൂറോളം രോഗികൾ വീട്ടിൽ പോയി പരിചരണം നടത്തേണ്ടവരാണ്. രോഗികൾക്ക് ആവശ്യമായ wheel chair, walker, stick, walking stick, BiPAP, concentrator മുതലായ ഉപകരണങ്ങൾ ആവശ്യാനുസരണം ഈ ക്ലിനിക്കിൽ നിന്നും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി നാല് മുതൽ ഇരുപത് വർഷമായി പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ സ്രോതസ്, സാമ്പത്തിക സ്രോതസ് ജനുവരി പതിനഞ്ചിന് നമ്മളെടുക്കുന്ന കളക്ഷനാണ്.
അത് കഴിഞ്ഞ വർഷം ഏകദേശം പതിനാറ് ലക്ഷത്തോളം രൂപയാണ് കിട്ടിയത്. അതിന് കാരണം, കുറഞ്ഞു പോകാൻ കാരണം, സമാന്തരമായി പരിരക്ഷ പാലിയേറ്റീവ് എന്ന പേരിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ കളക്ഷൻ ഇതിനിടയിൽ നടന്നതുകൊണ്ടാണ്. ഇതേ ഡേറ്റിന് അവർ നടന്നുകൊണ്ടാണ് നമുക്ക് കുറഞ്ഞത്. അത് വളരെ തുലോം കുറവായിരുന്നു. ഇതിൻ്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ കുറവായിരുന്നു. എന്നാലും ഈ വർഷം അതിൻ്റെ മുമ്പത്തെ ബാലൻസ് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ഇത്തരം അനുഭവം ഇല്ലാതിരിക്കാൻ നമ്മൾ ഇത്തവണ പാലിയേറ്റീവ് നിലമ്പൂർ ചന്തക്കുന്ന് പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ സമാഹരണം ഫെബ്രുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ T P Abdul Hameed, Thattassery Hamza, V P Khalid, K T Noufal, V Abdul Jabbar, Ibrahim Poolakkal, Abdul Kareem, നഴ്സുമാരായ സുലൈഖ, സുജിത, ഫസീല തുടങ്ങിയവരും പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.